ആലപ്പുഴയിൽ തെരഞ്ഞെടുപ്പിനൊപ്പം സംഘടനയ്ക്ക് വലിയ മികവ് നേടാൻ കഴിഞ്ഞുവെന്ന NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ. ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായി വലിയ മുന്നേറ്റമാണ് NDA ലക്ഷ്യമിടുന്നത്. CPMൽ നിന്നും കോൺഗ്രസിൽ നിന്നും നിരവധി ആളുകൾ BJPയിലേക്ക് വരുന്നുണ്ടെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
ആലപ്പുഴയിൽ CPM ശക്തി കേന്ദ്രങ്ങളായ മാരാരിക്കുളത്തും കായംകുളത്തുമെല്ലാം നിരവധി CPM പ്രവർത്തകരാണ് BJPയിൽ ഓരോ ദിവസവും അംഗങ്ങളാകുന്നത്. ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങളടക്കം BJPയിലേക്ക് വരുന്നു. NCPയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും ഓരോ ദിവസവും നിരവധി പേർ BJPയിൽ അംഗത്വമെടുക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിലൂടെ ആലപ്പുഴയിൽ സംഘടനാപരമായ വലിയ മികവ് നേടാൻ കഴിഞ്ഞു.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ ബ്രാഞ്ചിനകത്ത് വരെ എത്രയോ വർഷം പ്രവർത്തിച്ചിരുന്ന ആളുകൾ, അതായത് ഒരു ദിവസം നാലോ അഞ്ചോ കോൺഗ്രസ്സുകാർക്കും മാർക്സിസ്റ്റുകാർക്കും എനിക്ക് അവരെ ഷാളിട്ട് സ്വീകരിക്കാൻ വേണ്ടി എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ ഒരു ഞങ്ങൾക്ക് സംഘടനാപരമായിട്ടുള്ള വലിയൊരു മികവ് കൂടി ഈ തെരഞ്ഞെടുപ്പോട് കൂടിയിട്ട് ഞാനും എൻ്റെ സഹപ്രവർത്തകരും കഠിന പ്രയത്നം ചെയ്ത സമയത്ത് നേടിയെടുക്കാൻ ഇവിടെ സാധിച്ചിട്ടുണ്ട്.
മതഭീകരവാദത്തിന്റെ കോട്ടകളിലൊന്നാണ് ആലപ്പുഴ. ജാതിമത രാഷ്ട്രീയ ചിന്തകൾക്കതീതമായ മുന്നേറ്റമാണ് ഇവിടെ NDA ലക്ഷ്യമിടുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയാണെന്നും ഭാരതീയ ഹിന്ദു പാർട്ടിയല്ലെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
ഒരു ജാതിക്കും മതത്തിനും കക്ഷി രാഷ്ട്രീയത്തിനും അതീതമായിക്കൊണ്ടുള്ള ഒരു വലിയ മുന്നേറ്റം നമ്മൾ നടത്തേണ്ടിയിരിക്കുന്നു. മാത്രവുമല്ല, ആലപ്പുഴയിൽ മതഭീകരവാദത്തിൻ്റെ വലിയ ഒരു കോട്ടയാണ് ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലം. നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ ആഭ്യന്തര വകുപ്പ് നേരിട്ട് നിരീക്ഷിച്ചുകൊണ്ട് ഇവിടെ നിന്ന് NIAയുടെ ഉദ്യോഗസ്ഥന്മാർ വന്ന് അതിശക്തരായിട്ടുള്ള തീവ്രവാദികളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുള്ള ഒരു ജില്ല, ഞങ്ങൾക്ക് ഒരുപാട് വേദന ഉണ്ടാക്കിയിട്ടുള്ള ബലിദാനികളെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഒരു ജില്ല. അവിടെ ഞാൻ എൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഞാൻ ഇവിടുത്തെ മുഴുവൻ ആളുകളോടും ചോദിക്കുന്നത്, ഭാരതീയ ജനതാ പാർട്ടിയാണിത്, ഇത് ഭാരതീയ ഹിന്ദു പാർട്ടിയല്ല, ഭാരതത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയിട്ടുള്ള പാർട്ടി. ആ പാർട്ടിയിൽ എല്ലാവരും ഉണ്ടാകണം എന്നുള്ളതാണ്.
രാഷ്ട്രീയ ഭേദമന്യേ സ്ത്രീകളുടെ പിന്തുണയുണ്ട്. അത് വോട്ടായി മാറും. ആലപ്പുഴയിലെ വോട്ടർമാരുടെ ആവശ്യങ്ങളാണ് NDA വികസന രേഖയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നും ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കി. janam, Alappuzha.